അസ്സലാമു അലൈക്കും. നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാരുടെ ലിസാന്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? lisanul quran. 1 നുമൈസ്. ബ്രാക്കറ്റിൽ നിന്ന് തെരഞ്ഞെടുത്ത് എഴുതുക. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് വജബ, യുഹി, യതഅല്ലമു, ഖള, ഷറഫ, യഅ്ബുദു, ഖാല. മാളിയായ ഫീലിനെയും മുളാരിയായ ഫീലിനെയും തെരഞ്ഞെടുത്ത് എഴുതാനാണ്. ഇതിന് സിമ്പിൾ ട്രിക്കുണ്ട്. മുളാരിയായ ഫീലിന് ആദ്യത്തിൽ യാ ഉണ്ടാകും. യാ വരാത്ത ഫീലുകൾ മാളി ആയിരിക്കും. 1 മാളിയായ ഫീലുകൾ. 1 അൽ മാളി. വജബ, ഖള, ഷറഫ, കാല എന്നിവയാണ് മാളി. 2 അൽ മുലാരി. ഉത്തരം യുഹി, യതഅല്ലമു, യഅ്ബുദു എന്നിവയാണ്. ചോദ്യം 2 നംല ഉൽ ഫറാഅ ബിൽ മുനാസിബി. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് എൽബസു ധരിക്കുന്നു, യുസല്ലിമു സലാം പറയുന്നു, യഷ്റബു കുടിക്കുന്നു, അൽ അബു ഉപ്പ, യദ്ഹബു പോകുന്നു. 1 ഡാഷ് അബി ഇലസൂക്കി. ഉപ്പ അങ്ങാടിയിലേക്ക് എന്താ ചെയ്യുക? പോകുന്നു. അപ്പം അതിൻ്റെ അറബി യദ്ഹബു. യദ്ഹബു അബി ഇലസൂക്കി. ഉപ്പ അങ്ങാടിയിലേക്ക് പോകുന്നു. 2 ഡാഷ് നൗഫൽ ബിദലത്തൻ റസ്മിയ. നൗഫൽ യൂണിഫോം ധരിക്കുന്നു. എൽബസു. എൽബസു നൗഫൽ ബിദലത്തൻ റസ്മിയ. 3 ഡാഷ് ഉസ്താദു അലൽ ഔലാദി. ഉസ്താദ് കുട്ടികളുടെ മേൽ ഡാഷ് സലാം പറയുന്നു. യുസല്ലിമു. യുസല്ലിമുൽ ഉസ്താദു അലൽ ഔലാദി. 4 ഡാഷ് യർഹമുൽ ഔലാദ്. കുട്ടികളോട് കരുണ ആരെ കാണിക്കുക? ഉപ്പ. അൽ അബു. അൽ അബു യർഹമുൽ ഔലാദ്. 5 ഡാഷ് അൽ അഹു ഹലീബ. സഹോദരൻ പാൽ കുടിക്കുന്നു. യഷ്റബു. യഷ്റബുൽ അഹുൽ ഹലീബ.
3, നെക്തുബുൽ മുസന്ന ലിൽ അഫ്ആലിൽ ആത്തിയത്. ചോദ്യത്തിൽ പറയുന്നത് ഈ ഫീലുകളുടെ മുസന്ന എഴുതാനാണ്. മുസന്ന എന്നാൽ രണ്ടാളുകൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഫീലാണ്. അപ്പോൾ ഇവിടെ മാലിയായ ഫീലും തന്നിട്ടുണ്ട്, മുളാരിയായ ഫീലും തന്നിട്ടുണ്ട്. ഇതിൽ മാലിയായ ഫീലിന് അതിൻ്റെ മുസന്ന എഴുതി കൊടുക്കുക, മുളാരിയായ ഫീലിന് അതിൻ്റെ മുസന്ന എഴുതി കൊടുക്കുക. ഒന്നാമത്തത് യക്കൂമു, അതിൻ്റെ മുസന്ന യക്കൂമാനി. 2 കാമ, അതിൻ്റെ മുസന്ന കാമാ. 3 യഅ്സിലു, അതിൻ്റെ മുസന്ന യഅ്സിലാനി. 4 യഹ്റുജു, അതിൻ്റെ മുസന്ന യഹ്റുജാനി. 5 ഒസല, അതിൻ്റെ മുസന്ന ഒസല. ഇതിനൊരു ചെറിയ ട്രിക്കുണ്ട്. ഇതിന് മുളാരിയായ ഫീലിനെല്ലാം അവസാനം ആനി എന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എക്കൂമു എന്നുള്ളത് എക്കൂമാനി എന്നാകും. പിന്നെ മാലിയായ ഫീലിൻ്റെ അവസാനം അലിഫ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കാമ എന്നുള്ളത് കാമാ എന്നും ആവും. 4 നെക്തുബുൽ മാലി. മുളാരി തന്നിട്ടുണ്ട്, അതിൻ്റെ മാലി എഴുതാനാണ്. അതിലൊന്ന് യജിലിസു, അപ്പോൾ മാലി ഏതാ? ജലസ. യദ്ഹബു തന്നിട്ടുണ്ട്, അപ്പോൾ മാലി ദഹബ. യക്തുബു കത്തബ. യൽഅബു അപ്പോൾ ലഅബ. 5 നുതർജിം, അർത്ഥം എഴുതാനാണ്. 1 ഐക്കല നബിലു അഹാ ഉ സഈറുൽ നജീബ. ഉത്തരം നബിൽ തൻ്റെ ചെറിയ സഹോദരൻ നജീബിനെ ഉണർത്തി. 2 ഷുഐബും വജുറൈജും യുനല്ലിഫാനി അസ്നാൻ. അർത്ഥം ഷുഐബും ജുറൈജും അവരുടെ പല്ലുകൾ വൃത്തിയാക്കുന്നു. 6 നുഅരിബു, അറബിയിലേക്ക് മാറ്റാം. 1 എൻ്റെ പിതാവ് ടവൽ വാങ്ങി. ഉത്തരം ഇഷ്തറ അബി മിന്ദീലൻ. 2 റഷാദ് മദ്രസയിലേക്ക് പോയി. അത് അറബിയിൽ എഴുതാനാണ്. ഉത്തരം റഹബ റഷാദു ഇല മദ്രസത്തി. 7 നുകമ്മിലു, പൂരിപ്പിക്കാം. 1 അയ്യുഹൽ ഡാഷ് ഫീന ജിഅത ഡാഷ് അൽ മുത്തായി ജിഅത ഡാഷ് മദീന മർഹബൻ ഡാഷ് ദാഇ. ഉത്തരം അയ്യുഹൽ മബ്ഊസു ഫീന ജിഅത ബിൽ അംറിൽ മുത്താഇ ജിഅത ശറഫ്തൽ മദീന മർഹബൻ യാ ഖൈറ ദാഇൻ. നമുക്ക് ലിസാനിൽ 4 പാഠാണുള്ളത്. അപ്പോൾ 4 പാഠത്തിൻ്റെ തദ്രീബാത്ത് നോക്കുക. അതിൻ്റെ അർത്ഥങ്ങൾ എഴുതാണ്ടാവും, അതുപോലെ അതിൻ്റെ അറബിയാക്കി എഴുതാനൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് പഠിക്കുക. ഇനി ഞങ്ങൾ അരക്കൊല്ല പരീക്ഷയുടെയും കൊല്ല പരീക്ഷയുടെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഇടുന്നതാണ്. ഇൻഷാ അല്ലാ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ കൂടെ തന്നെ പോരുക. അള്ളാഹു എല്ലാവർക്കും പരീക്ഷയ്ക്ക് ഉന്നത വിജയം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.